പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ് ആനുവൽ ഇവാലുവേഷൻ വാർഷിക പരീക്ഷ 2024-25 മാത്തമാറ്റിക്സിൻ്റെ ഗണിതത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോവാം. നോക്കൂ, two rectangles with same perimeter are given below. താഴെ എന്താണ്? രണ്ട് റെക്റ്റാങ്കിളുകൾ അല്ലേ? രണ്ട് ചതുരങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഈ രണ്ട് ചതുരങ്ങളുടെയും റെക്റ്റാങ്കിളുടെയും പെരിമീറ്റർ സെയിം ആണ്. പെരിമീറ്റർ സെയിം ആണ്. The first rectangle has length of 10 centimetre and height of 7 centimetre. First റെക്റ്റാങ്കിളിൻ്റെ length 10 സെൻറ്റിമീറ്ററും height 7 സെൻറ്റിമീറ്ററുമാണ്. The length of second rectangle is 12 centimetre. Length of the rectangle is 12 centimetre. എന്താണ്? ലെങ്ത് 12 സെൻറ്റിമീറ്റർ ആണ്. എന്നിട്ട് ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് എ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് what is the perimeter of the first rectangle? First റെക്റ്റാങ്കിളിൻ്റെ perimeter എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? First, what is the perimeter of the first rectangle? എത്രയാണ്? ഇത് രണ്ടും 10 ആയിരിക്കും, ഇത് രണ്ടും 7 ആയിരിക്കും അല്ലേ? 10 പ്ലസ് 10 20, 27, 7, 27 പ്ലസ് 7 34 സെൻറ്റിമീറ്റർ. അല്ലെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എങ്ങനെയാണ്? 2 into L plus B അല്ലേ? 2 ഇൻറ്റു എൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10. 10 പ്ലസ് 7 17. അപ്പം 2 ഇൻറ്റു 17 ചെയ്താൽ മതി. അപ്പം 2 ഇൻറ്റു 17 ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടണേ? 7 14, 4, ബാലൻസ് 1, 2, 2 1 3, 34. അപ്പം പെരിമീറ്റർ ഓഫ് the rectangle എത്രയാണ്? 34 സെൻറ്റിമീറ്റർ. എത്രയാണ് മക്കളെ? 34 സെൻറ്റിമീറ്റർ. ഇനി what is the height of the second rectangle? Second റെക്റ്റാങ്കിളിൻ്റെ height നമുക്ക് തന്നിട്ടില്ല അല്ലേ? ഇതിൻ്റെ രണ്ടിൻ്റെയും പെരിമീറ്റർ സെയിം ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ റെക്റ്റാങ്കിളിൻ്റെ 34 സെൻറ്റിമീറ്റർ ആകുമ്പോൾ രണ്ടാമത്തെ റെക്റ്റാങ്കിളിൻ്റെ എത്രയായിരിക്കും? 34 സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കണം അല്ലേ? അങ്ങനെയാണെങ്കിൽ what is the height of the second rectangle? Second റെക്റ്റാങ്കിളിൻ്റെ height എത്രയായിരിക്കും? 5 സെൻറ്റിമീറ്റർ ആണ്. എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. നമുക്ക് നോക്കാം. 2 ഇൻറ്റു എൽ എന്ന് പറഞ്ഞാൽ 12 ആണ്. 12 പ്ലസ് 5 എത്രയാണ് കിട്ടണത്? 17. 2 ഇൻറ്റു 17 തന്നെയാണ് നമുക്ക് കിട്ടണത് അല്ലേ? അപ്പോൾ എത്ര തന്നെയാണ്? 5 സെൻറ്റിമീറ്റർ. അപ്പോൾ രണ്ടിൻ്റെയും പെരിമീറ്റർ സെയിം ആണ്, 34 സെൻറ്റിമീറ്റർ ആണ്. ഇനി next find the area of the both rectangle. രണ്ടിൻ്റെയും എന്താണ് പരപ്പളവ് എഴുതുക, അതായത് ഏരിയ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്?
ആദ്യത്തെ എങ്ങനെയാണ്? സൈഡ് ഇൻറ്റു സൈഡാണ് അല്ലേ? 10 ഇൻറ്റു 7. ആദ്യത്തെ 10 ഇൻറ്റു 7 എത്രയാണ്? 70. ഫസ്റ്റിൻ്റെ ആണ് കേട്ടോ. ഫസ്റ്റ് റെക്റ്റാങ്കിളിൻ്റെ ഏരിയ 70 ആണ് ചതുരശ്ര സെൻറ്റിമീറ്റർ. ഫസ്റ്റിൻ്റെ 70 ആണ്. സെക്കൻഡിൻ്റെ അപ്പോൾ എത്രയായിരിക്കും? 12 ഇൻറ്റു സൈഡ് നമ്മൾ കണ്ടുപിടിച്ചു, ഒരു സൈഡ് അല്ലേ? ഹൈറ്റ് എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചു, എത്ര? 5 ആണ് അല്ലേ? 12 ഇൻറ്റു 5 എത്രയാണ്? 60. അപ്പോൾ രണ്ടാമത്തെ റെക്റ്റാങ്കിളുടെ ഏരിയ എന്ന് പറയുന്നത്, സെക്കൻഡ് റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 60. അപ്പോൾ ഏരിയാസ് ഇതിൻ്റെ 70-ഉം ഇതിൻ്റെ 60-ഉം. Second activity, what is the remainder when 144 is divided by 10? 144-നെ എത്രയാണ് 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വരുന്ന റിമൈൻഡർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റിമൈൻഡർ ശിഷ്ടം എത്രയാണ്? 4 ആയിരിക്കും. ഇനി find whether 144 is a multiple of 8. Why? 8-ൻ്റെ ഗുണിതമാണ് എന്നാണ് ചോദിച്ചത്. Find whether 144 is a multiple of 8. 8-ൻ്റെ ഗുണിതമാണോ എന്നാണ് ചോദിച്ചത്, മൾട്ടിപ്പിൾ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആണോ? ആണെങ്കിൽ ആണെന്ന് എഴുതുക. ആണോ? ആണ് അല്ലേ? യെസ്, മൾട്ടിപ്പിൾ ആണ്. വൈ? എന്തുകൊണ്ടാണ്? 144-നെ നമ്മൾ 8 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ശിഷ്ടം, അതായത് മിച്ചം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിമൈൻഡർ എന്ന് പറയുന്നത് എത്രയായിട്ടാണ് വരിക? 0 ആയിട്ടാണ് വരിക. അപ്പോൾ എന്താണ്? അതുകൊണ്ടാണ് എന്താവുന്നത്? അത് മൾട്ടിപ്പിൾ ഓഫ് 8 ആവുന്നത്. മനസ്സിലായോ? 144-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് റിമൈൻഡർ ആയിട്ട് എത്രയാണ് കിട്ടുന്നത്? 0. അതുകൊണ്ടാണ് എന്ത് വരുന്നത്? അത് മൾട്ടിപ്പിൾ ആണെന്ന് പറയുന്നത്. ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. Which number less than 20 leaves a remainder of 1 when divided by 3 or 4? എന്താണ്? Which number less than 20 leaves a remainder of 1 when divided by 3 or 4? എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? 3 കൊണ്ട് ഹരിച്ചാലും 4 കൊണ്ട് ഹരിച്ചാലും റിമൈൻഡർ 1 വരുന്ന, ശിഷ്ടം മിച്ചം 1 വരുന്ന 20-ൽ താഴെയുള്ള നമ്പർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 3 കൊണ്ട് ഹരിച്ചാലും 4 കൊണ്ട് ഹരിച്ചാലും റിമൈൻഡർ എത്ര വരണം? 1 എന്ന് വരണം. അങ്ങനെയുള്ള 20-ൽ താഴെയുള്ള സംഖ്യ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 13 ഉത്തരം. ഇനി ഡി ചോദിച്ചിരിക്കുന്നത് which of the following numbers does not leave a remainder when divided by 2 or 3. എന്താ ചോദിച്ചിരിക്കുന്നത്? നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് which of the following numbers does not leave a remainder when divided by 2 or 3. 2 കൊണ്ട് ഹരിച്ചാലും 3 കൊണ്ട് ഹരിച്ചാലും റിമൈൻഡർ വരാത്ത സംഖ്യ താഴെ കൊടുത്തേക്കണതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2 കൊണ്ട് ഹരിച്ചാലും 3 കൊണ്ട് ഹരിച്ചാലും, 2 അല്ലെങ്കിൽ 3 അതുകൊണ്ട് ഹരിച്ചാലും റിമൈൻഡർ വരാത്തത്, which does not leave remainder എന്ന് പറഞ്ഞാൽ മിച്ചം വരാത്ത നമ്പർ താഴെ കൊടുത്തിരിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? 24 ആണ് ശരിയായ ഉത്തരം, 24. നെക്സ്റ്റ് ആക്ടിവിറ്റി, ആക്ടിവിറ്റി 3 ആണ്. Draw a table and classify the following numbers. താഴെ കുറച്ച് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇത് ക്ലാസിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിലാദ്യം ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഫസ്റ്റത്തെ ചോദിച്ചിരിക്കുന്നത് numbers having remainder when divided by 2. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വരുന്നത്, numbers having a remainder when divided by 2, മിച്ചം വരുന്ന സംഖ്യകൾ ഏതൊക്കെ? 2 കൊണ്ട് ഹരിച്ചാൽ മിച്ചം വരുന്ന സംഖ്യകൾ, അതായത് റിമൈൻഡർ ശിഷ്ടം വരുന്ന സംഖ്യകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 33, 70, 40. അപ്പോൾ ഓരോ നമ്പറിനെയും നിങ്ങൾ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കണം? 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കണം. അപ്പോൾ വരുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? 33, 70, 45, 49, 35. ഇത്രയാണ് എന്ത് 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ റിമൈൻഡർ വരുന്നത്. ഇനി നെക്സ്റ്റ് കോളത്തിൽ എന്താ ചോദിച്ചിരിക്കുന്നത്? Numbers do not leave a remainder when divided by 4. 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ do not leave remainder, remainder വരാത്ത, ശിഷ്ടം വരാത്ത സംഖ്യകൾ, മിച്ചം വരാത്ത സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്തും കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4 കൊണ്ട്. അപ്പോൾ ഈ സംഖ്യകളെയൊക്കെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക. അപ്പോൾ റിമൈൻഡർ വരാത്ത സംഖ്യകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ, അതായത് മൾട്ടിപ്പിൾ ആണോ എന്ന് നോക്കിയാൽ മതി. 4ൻ്റെ മൾട്ടിപ്പിൾ ആണോ ഈ പറയുന്ന സംഖ്യകൾ ഏതെങ്കിലും, അതായത് 4ൻ്റെ ടേബിൾ ചെല്ലുമ്പോൾ ഈ സംഖ്യകൾ ഉണ്ടെങ്കിൽ അതൊന്നും എന്ത് ചെയ്യില്ല, ശിഷ്ടം വരില്ല, എല്ലാം സീറോ ആയിട്ട് പോകും റിമൈൻഡർ അല്ലേ. അപ്പം അങ്ങനെ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഏതൊക്കെയാണ്? 28, 28, പിന്നെ എത്രയാണ്? 44, 60, 52, 64. അപ്പം 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ വരാത്ത സംഖ്യകൾ, മിച്ചം വരാത്ത സംഖ്യകൾ. ഇനി മൂന്നാമത്തിൽ ചോദിച്ചാൽ numbers leave a remainder when divided by 5. 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വരുന്നത്, മിച്ചം വരുന്നത്, ശിഷ്ടം വരുന്ന സംഖ്യകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 28, 33, 70, 22, 44, 49, 52, 64. ഇത്രയും സംഖ്യകളാണ് റിമൈൻഡർ വരുന്ന സംഖ്യകൾ എന്ന് പറയണം. 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മിച്ചം വരുന്നത്. ഇനി next, numbers do not leave a remainder when divided by 5 or 10. 5 കൊണ്ടോ 10 കൊണ്ടോ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ റിമൈൻഡർ വരാത്ത, മിച്ചം വരാത്ത സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചേക്കണേ. ഏതൊക്കെയാണ്? 60യും 70യും, 60യും 70യും. ഇനി B question, which of the following numbers will leave remainder when divided by 100 and 1000? എന്താണ് ചോദിച്ചിരിക്കുന്നത്? Which of the following numbers will leave remainder when divided by 100 and 1000 അല്ലേ? 100-നെയും 1000-നെയും താഴെ കൊടുത്തവയിൽ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലാണ് റിമൈൻഡർ വരിക, അല്ലെങ്കിൽ ശിഷ്ടം മിച്ചം വരിക എന്നാണ് ചോദിച്ചേക്കുന്നത്. 100-നെയും 1000-നെയും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ, 100-നെയും 1000-നെയും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലാണ് എന്ത് വരിക, റിമൈൻഡർ വരിക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് കൊണ്ട് ഹരിച്ചാലാണ്? 30. ഏതാണ്? 30 ആണ് ശരിയായ ഉത്തരം. Next activity 4. 3 candidates contested in an election. The votes they received were 4,46,326, 4,84,431 and 4,12,376. അപ്പോൾ എന്താ ഇതിൽ പറഞ്ഞിരിക്കുന്നത്? മൂന്ന് കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്തു? അല്ലെ, ഇലക്ഷനിൽ മത്സരിക്കുന്നു, കണ്ടസ്റ്റ് ചെയ്യുന്നു അല്ലേ? കണ്ടസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് ഒരാൾക്ക് 4,46,326, മറ്റൊരാൾക്ക് 4,84,431, അടുത്ത ആൾക്ക് 4,12,376. ഇത്രയും വോട്ടുകളാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി arrange these numbers from the smallest to the largest. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണേ, ഇത് സ്മോളസ്റ്റിൽ നിന്ന് ലാർജസ്റ്റിലേക്ക് അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും കുറവ് കിട്ടിയ ആളിൽ നിന്ന് കൂടുതൽ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം 41, 44, 48 അല്ലേ? അപ്പോൾ ഏതാ അറേഞ്ച് ചെയ്യുന്ന ഓർഡർ? ഫസ്റ്റ് ഇത് അല്ലേ? ഫസ്റ്റ് ഇത്, സെക്കൻഡ് 44 അല്ലേ? തേർഡ് ഈ 48 എന്ന് എഴുതിയേക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടത്, സ്മോളസ്റ്റിൽ നിന്ന് ലാർജസ്റ്റിലേക്ക്, 1, 2, 3. ഇനി next, how many vote did all of them get? എല്ലാവർക്കും കൂടി കൂടി എത്ര കിട്ടിയെന്നാ ചോദിച്ചാൽ, അപ്പൊ എല്ലാം കൂടെ കൂടി എന്ത് ചെയ്താൽ മതി? നിങ്ങൾ പ്ലസ് ചെയ്താൽ മതി അല്ലേ? എല്ലാം കൂടെ കൂടി പ്ലസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? 13,43,133 വോട്ടെന്ന് കിട്ടും. അപ്പൊ എല്ലാവർക്കും കൂടെ കൂടി കിട്ടിയേക്കണത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പൊ 13,43,133 എന്നാണ് ആൻസർ. ഇനി C question, what is the difference between the highest and lowest vote? ഏറ്റവും ഹയസ്റ്റ് വോട്ടും ലോവസ്റ്റ് വോട്ടും തമ്മിലുള്ള ഡിഫറൻസ് എത്ര? അപ്പൊ ഹയസ്റ്റ് വോട്ട് എത്രയാണ്? ഇതാണ് അല്ലേ, 4,84,431. ഏറ്റവും കുറവ് എത്രയാണ്? 4,12,376. അപ്പൊ ഇതിൽ നിന്ന് ഇത് മൈനസ് ചെയ്യണം അല്ലേ? ഏറ്റവും വലിയതിൽ നിന്ന് ചെറുത് മൈനസ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇത്രയും ആണ് ഡിഫറൻസ് എന്ന് കിട്ടും. Next, which of the following is the smallest 5-digit number that can be formed using all the digits 1 2 0 8 7? ഇത് എന്താ പറഞ്ഞിരിക്കുന്നത്? 1 2 0 8 7 എന്നീ അക്കങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എഴുതാവുന്ന ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ താഴെ കൊടുത്തതിൽ ഏതാണ്? ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഇതാണ്. ബി ആണ് ശരിയായ ഉത്തരം. Next activity 5, a question, which is the missing factor? ഇതിലെ മിസ്സിംഗ് ഫാക്ടർ ഏതാണെന്നാണ് ചോദിച്ചാൽ 2 into 2 into dash into 5 is equal to 60. ഇതെല്ലാം ഇൻറ്റു ചെയ്യുമ്പോൾ 60 കിട്ടുന്ന പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ചേർക്കേണ്ട ഫാക്ടർ ഏതാണ്? 3 ആണ് ചേർക്കേണ്ടത്. ഇനി next, find 250 divided by 25 by removing the common factors of both numbers. എന്താണ്? 250 ഡിവൈഡഡ് ബൈ 25, അതായത് 250 ഹരണം 25 എന്ന ക്രിയ രണ്ട് സംഖ്യകളുടെയും പൊതുഘടകങ്ങൾ ഒഴിവാക്കി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. റിമൂവ് ചെയ്തിട്ട് എഴുതാനാണ്, പൊതുഘടകങ്ങൾ ഒഴിവാക്കി ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ കിട്ടും? 2 into 5 into 5 into 5 എന്ന് എഴുതാം. എന്നിട്ട് എന്താണ്? 5 ഇൻറ്റു 5 അല്ലേ? അപ്പൊ 2 ഇൻറ്റു 5 10. അപ്പൊ ഇങ്ങനെ ഏതെങ്കിലും എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മാർക്ക് കിട്ടും. ഇതിന്റെ കോമൺ ഫാക്ടർ ഒഴിവാക്കിയിട്ടാണ് എഴുതേണ്ടത്. രണ്ട് സംഖ്യകളുടെയും കോമൺ ഫാക്ടേഴ്സ് ഒഴിവാക്കി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Next C question, divide the number 3 into 3 into 5 into 7 by 3 into 7. Which of the following is the quotient? Quotient ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 3 ഇൻറ്റു 3 ഇൻറ്റു 5 ഇൻറ്റു 7 എന്ന സംഖ്യയെ 3 ഇൻറ്റു 7 എന്ന സംഖ്യ കൊണ്ട് ഹരിക്കുന്നു. ഹരണഫലമാകുന്നത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇതിനെ ഹരിച്ചു കഴിയുമ്പോൾ കിട്ടുന്നത് ഹരണഫലമായി വരുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് ശരിയായ ഉത്തരം. ഇനി activity 6, the following graph shows the names of the fruits liked by boys and girls in a school. ആ ഒരു സ്കൂളിലെ ബോയ്സിനും ഗേൾസിനും ഇഷ്ടമുള്ള ഫ്രൂട്ട്സിന്റെ ഗ്രാഫാണ് കൊടുത്തിരിക്കുന്നത്. എയിൽ question, which fruits like by most of the children? ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഏതാണ്? ഏതാണ്?
ഗ്രേപ്പാണ്. ഏതാണ് മക്കളെ? ഗ്രേപ്പാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന പഴം. കാര്യം ഗുവ ഉണ്ടെങ്കിലും ഗുവയിൽ ബോയ്സ് 200-ഉം ഗേൾസ് വളരെ കുറവാണ്. ഇത് രണ്ടും ഈക്വൽ ആയിട്ട് വരുമ്പോൾ ഇതാണ് എന്ത് ചെയ്യുന്നത്? കൂടുതലായിട്ട് കഴിക്കുന്നത്. ഇനി B, what is the difference in the number of boys and girls who like apple? Apple ഇഷ്ടപ്പെടുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണത്തിലെ വ്യത്യാസം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആപ്പിൾ ഇഷ്ടപ്പെടുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണത്തിലെ ഡിഫറൻസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? ഇതാ ഇവിടെ ഉണ്ട് അല്ലേ? എത്രയാണ്? 150-ഉം അല്ലേ? ഗേൾസ് 150-ഉം ബോയ്സ് 100ആണ്. അപ്പം 150-ൽ നിന്ന് 100 മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടണേ? 150-ൽ നിന്ന് 100 മൈനസ് ചെയ്താൽ 50 എന്ന് കിട്ടും. അതാണ് ഡിഫറൻസ് അവർ തമ്മിലുള്ളത് വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ, if the total number of each item is written from the smallest to the largest, which of the following items come in the third place? എന്താ ചോദിച്ചേ? ഓരോ ഇനത്തിലെയും ഉള്ള എന്താണ് ആകെ എണ്ണം ചെറുതിൽ നിന്നും വലുതിലേക്ക് എന്ന ക്രമത്തിൽ എഴുതിയാൽ മൂന്നാം സ്ഥാനത്ത് വരുന്ന ഫ്രൂട്ട് അല്ലെങ്കിൽ അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഓരോ ഫ്രൂട്ടിലുള്ള ആകെ എണ്ണം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ക്രമത്തിൽ എഴുതിയാൽ ഏതായിരിക്കും മൂന്നാം സ്ഥാനം? ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് എഴുതേണ്ടത്. മൂന്നാം സ്ഥാനത്ത് വരുന്ന അപ്പോൾ ഫ്രൂട്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഗുവയാണ്. ഏതാണ്? ഗുവയാണ്. ഇനി D question, which fruit is liked by boys and girls equally? ബോയ്സും ഗേൾസും equally ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് ഗ്രേപ്സ് അല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് എന്ത്? ബോയ്സും ഗേൾസും ഈക്വലി ഇഷ്ടപ്പെടുന്നത്. ഇനി ഈ question, write another question based on the given graph. ഈ ഗ്രാഫ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതുപോലെ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആക്ടിവിറ്റി 7 നോക്കാം. A 2 meter long ribbon is cut into 5 identical piece. എന്താ പറഞ്ഞിരിക്കുന്നത്? 2 മീറ്റർ നീളമുള്ള ഒരു റിബൺ എന്ത് ചെയ്തു? ഒരേപോലെയുള്ള 5 കഷ്ണങ്ങൾ ഐഡന്റിക്കൽ പീസായിട്ട് മുറിച്ചു. ഒരേപോലെയുള്ള 5 കഷ്ണങ്ങളാക്കി മുറിച്ചു. ഇനി ഈ ക്വസ്റ്റ്യൻ നോക്കാം. Suhra took a piece, how many meters of ribbon did Suhra get? അതിനകത്തുനിന്ന് എന്ത് ചെയ്തു? സുഹറ ഒരു കഷ്ണം സുഹറ എടുത്തു. സുഹറയ്ക്ക് അപ്പം എത്ര മീറ്റർ കിട്ടിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2 മീറ്റർ ലോങ് ഉള്ള റിബൺ ആണ് അല്ലേ? 5 ഐഡന്റിക്കൽ പാർട്സ്. അപ്പം 2/5 മീറ്റർ എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഫ്രാക്ഷനിൽ എഴുതുമ്പോൾ 2/5 മീറ്റർ എന്നാണ് എഴുതേണ്ടത്. Next, Shobha took the remaining piece. എന്താ എഴുതു? ബാക്കിയുള്ള കഷ്ണങ്ങൾ ആരെടുത്തു? ശോഭ എടുത്തു. How many meters did Shobha get? അപ്പൊ ശോഭയ്ക്ക് എത്രയായിരിക്കും ബാക്കി? 3/5 ആയിരിക്കും. എത്രയായിരിക്കും? 3/5 മീറ്റർ ആയിരിക്കും. ഇനി ഈ 5 meters ribbon is divided equally among 4 peoples, how many meters of ribbon will each one get? ബാക്കിയുള്ള കഷ്ണങ്ങൾ എന്ത് ചെയ്തു?
If അല്ല 5 മീറ്റർ റിബൺ എന്ത് ചെയ്തു? 5 മീറ്റർ റിബൺ 4 പേര് തുല്യമായി വീതിച്ചെടുത്താൽ ഒരാൾക്ക് എത്ര മീറ്റർ റിബൺ കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 5 മീറ്റർ ഉള്ളത് 4 പേര്, അപ്പോൾ 5/4 മീറ്റർ എന്ന് എഴുതാം. അല്ലെങ്കിൽ അതിനെ ഫ്രാക്ഷൻ 1 × 1/4 മീറ്റർ എന്ന് ഓർന്നിട്ടിട്ട് ചെയ്യാം. ഇതിലേത് ആൻസർ എഴുതിയാലും ഉത്തരം ശരിയാണ് അല്ലേ? 5 മീറ്റർ ഉള്ളത് 4 പേർക്ക്, അപ്പോൾ 5/4 മീറ്റർ എന്ന് എഴുതാം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ താഴെ, which of the following is not equal to half. താഴെ കൊടുത്തേക്ക് പകുതിക്ക് തുല്യമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ പകുതിക്ക് തുല്യമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 4-ന്റെ പകുതിയാണ് 2, 6-ന്റെ പകുതി 3 എന്ന് എഴുതാം, 8-ന്റെ പകുതി 4 എന്ന് എഴുതാം. അപ്പൊ അല്ലാത്തത് ഏതാണ്? 5/7 ആണ് അല്ലേ? അപ്പൊ സി ആണ് ശരിയായ ഉത്തരം. അപ്പൊ മക്കളുടെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും ഇത്രയാണുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരനെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.